Important. I don't think we should have justices appointed that decide what they want to hear. It's all about the Constitution of, of and, and so important, the Constitution the way it was meant to be. And those are the people that I will appoint.
അല്ല സാറേ, അവൻ ധർമ്മജൻ എന്ന് പറഞ്ഞാൽ പത്ത് പതിനാറ് വർഷം ഇവിടെ അമ്പലപ്പറമ്പിൽ കിടന്ന് ഉറക്കുന്നത് പരിപാടി കളിച്ചിട്ടുള്ള ഒരാളാണ്. അവൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുമ്പം സാറിനെ പോലെ ഒരാൾ അതിനെതിരെ അഭിപ്രായം പറയാന്ന് പറഞ്ഞ്
Why the hell didn't you do it over the last fifteen, twenty years? You were very much involved, excuse me, my turn.
അല്ല, ഞാൻ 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 പറയട്ടെ, ഞാൻ sir പറഞ്ഞു.
You were very much involved in every aspect of this country.
അതെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുറെ എപ്പിസോഡ് ഇവിടെ ചെയ്തിട്ടുണ്ട്. സാർ അവിടെ ഇരുന്ന് സാറിന് ഒന്നാമത്തെ കാര്യം സാറ് പറഞ്ഞ ഇംഗ്ലീഷ് എനിക്കും ഞാൻ പറഞ്ഞ മലയാളം സാറിനും അത്രയ്ക്കും വ്യക്തമാകുന്നില്ല.
And you do have experience. I say the one thing you have over me is experience, but it's bad experience because what you've done has turned out badly.
പതിനാറ് വർഷം experience ഉണ്ട്.
For thirty years, you've been in a position to help. And if you say that I use steel or I use something else, I make it impossible for me to do that.
നമ്മളെ പറയിക്കണം. സാറ് മാത്രം പറഞ്ഞോണ്ടിരുന്ന അങ്ങനെ വേണ്ട. എല്ലാവരും സർവ്വ സന്നാഹത്തോടുകൂടിയാണ് ഞാനും വന്നിരിക്കുന്നത്. തർക്കമാണെങ്കിൽ അങ്ങ് അറ്റം വരെ തർക്കിക്കാൻ എനിക്കറിയാം. എന്റെ മര്യാദ. ഞാൻ ഇത്രയും നേരം സാറ് പറഞ്ഞ കേട്ടോ.
Six billion dollars was missing. How do you miss six billion dollars? You ran the State Department. Six billion dollars was either stolen, they don't know. It's gone, six billion dollars. If you become president, this country is going to be in some mess, believe me.
ധർമ്മേന്റെ സാറേ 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 സിക്സ് ബില്യൺ ഡോളറോ? പഴയ ആയിരത്തിന്റെ നോട്ട് മാറാൻ വേണ്ടി ബാങ്കിന്റെ മുന്നിൽ ക്യൂ നിന്നിട്ട് തലകറങ്ങി അവൻ വീണിട്ട് ഞാൻ അവന് നാരങ്ങവെള്ളം മേടിച്ചു കൊടുത്തത്. അവനെ പറ്റി ഇങ്ങനെ ഇല്ലാത്തതൊക്കെ പറഞ്ഞ്.
Why don't you give back the money?
ആരടാ അവള്?
ആരടാ അവളൊന്ന്?
ഓഹോ, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് പെൺവാണിഭം തുടങ്ങിയല്ലടാ.
സാറേ, അതിവന്റെ പെങ്ങളാ.
ശ്ശേ.
രണ്ടുപേരുടെ മോച്ച കണ്ടാൽ അറിയില്ല സാറേ ഇവന്റെ പെങ്ങളാണെന്ന്.
ഇവൻ പറയുന്നത് ശരിയാണോടി കൊച്ചേ?
ബാസന്തി, ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി.
പിന്നെ?
പിന്നെ ഞാനും.